ഡയാനെ പോലെ ഇത്ര പണക്കാരിയായ ഒരു പെണ്ണിന് എങ്ങനെ അനാഥനായ എന്നെ സ്നേഹിക്കാൻ കഴിഞ്ഞു എന്ന് ഓർക്കുമ്പോൾ അത്ഭുതം തോന്നുന്നു.
അതാണ് പ്രേമത്തിന് കണ്ണില്ല എന്ന് പറയുന്നത്.
ഒരു കണക്കിന് നമ്മൾ രണ്ടും ഒരുപോലെ. ആരുമില്ലാതെ അനാഥനായവൻ ഞാൻ. എല്ലാരും ഉണ്ടായിട്ടും അനാഥയാളാണല്ലോ ഡയന.
ജോസഫ്.
ഡയന, ഫാദർ എന്നെ ജോസഫിനെ വിളിച്ചോട്ടെ, പക്ഷേ ഡയന എന്നെ വിഷ്ണുവിനെ വിളിക്കാവൂ. ഓക്കെ?
സോറി വിഷ്ണു.
സമയം ഒരുപാടായി. ഡയന വീട്ടിൽ പോണ്ടേ?
വിഷ്ണുവിന്റെ അടുത്തിരിക്കുമ്പോ ഞാൻ എല്ലാം മറന്നുപോകും. മരിക്കോളം ഇങ്ങനെ ഇരിക്കാൻ എനിക്ക് എന്ത് കൊതിയാണെന്നോ.
ആർ കെ സാറിന് I ബിയിലേക്ക് എന്നെ കത്തയച്ചിട്ടുണ്ട്. എന്റെ സ്പോൺസറായ വലിയ മനുഷ്യൻ നമ്മെ സഹായിക്കാതിരിക്കില്ല.
അപ്പൊ നമ്മൾ എന്നാ പോവുക?
ഉടനെ.
അല്ലെങ്കിൽ വിഷ്ണുവിനെ ഞാൻ നഷ്ടപ്പെടും തീർച്ച.
ഈ ലോകത്ത് സ്വന്തമെന്ന് അവകാശപ്പെടാൻ ഒന്നുമില്ലാത്തവനാണ് ഞാൻ. എന്റെ ഡയന അല്ലാതെ നീ കൂടെ എനിക്ക് നഷ്ടപ്പെട്ടാൽ ഇല്ല, ഞാൻ അനുവദിക്കില്ല.
വിഷ്ണു.
ഡയന.
പ്ലീസ് ഡേവിഡ്, നാളെ വേണ്ട.
No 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 no, we are already fixed the programme. നാളെ നമ്മൾ പോകുന്നു.
ഡയന. എന്താ ഡയനയ്ക്ക്?
നിന്റെ തോന്നിയാസങ്ങളൊന്നും ഈ വീട്ടിൽ നടക്കില്ല.
എനിക്ക് നിങ്ങളോട് അതേ പറയാനുള്ളൂ. തർക്കുത്തരം പറയുന്നോടി. എന്നെ കൊണ്ട് പറയിക്കുന്നത് നിങ്ങളാ.
ഞാൻ നിന്റെ ചിറ്റമ്മയാണ്, സ്റ്റെപ്പ് മദർ.
അതുകൊണ്ട് പെറ്റമ്മയാവില്ലല്ലോ. ഒരു സ്റ്റെപ്പ് മദർ.
ഡയന,
അലറണ്ട, എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്.
You idiot.
മേലിൽ എന്നെ ഭരിക്കാൻ വരരുത്. I don't like it. നിന്റെ വീട്ടിൽ വരുമ്പോഴാണ് എനിക്ക് തല്ല ആശ്വാസം. എന്റെ വീടൊരു കാരാഗ്രഹമാ.
നിന്റെ ചിറ്റമ്മ കാറിൽ പോകുന്നുണ്ടല്ലോ.
അവന്മാരുടെ കൂടെ കറങ്ങാൻ പോയിരിക്കുക. ലക്ഷ്മി, ഇനി ഞാൻ എന്റെ വീട്ടിൽ നിന്ന് ആ ടെറസിന്റെ മുകളിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്യേണ്ടി വരും.
ഡയാന,
വിഷ്ണുവിനെ കുറിച്ച് ഓർക്കുമ്പോഴാ ഏക ആശ്വാസം. ഏതായാലും ഞങ്ങളൊന്ന് തീരുമാനിച്ചു കഴിഞ്ഞു. ലക്ഷ്മിയുടെയൊക്കെ സഹായം വേണ്ടിവരും.
ഡയന, ഇതെല്ലാം എനിക്കാണോ?
എന്റെ വിഷ്ണു ഈ ഡ്രസ്സൊക്കെ ധരിച്ച എന്ത് ഭംഗിയായിരിക്കും.
ഒരുപാട് രൂപയായിട്ടില്ലേ?
എനിക്കുള്ളതെല്ലാം എന്റെ വിഷ്ണുവിനുള്ളതല്ലേ. ഞാൻ എന്റെ ഡ്രസ്സിലെല്ലാം പാക്ക് ചെയ്ത് വെച്ചിരിക്കാ. എപ്പോഴാ നമ്മൾ പോവുക? ഇന്നലെയും വഴക്കായിരുന്നു.
ആർ കെ സാറിന്റെ മറുപടി വന്നില്ലല്ലോ.
പിന്നെന്താ ചെയ്യുക?
ഒന്ന് ചെയ്താൽ മതി. എന്തെങ്കിലും ആവശ്യം നേരിട്ടാൽ ഓർഫനേജിലേക്കൊന്ന് ഫോൺ ചെയ്താൽ മതി. ഞാൻ ഉടനെ എത്താം. ഫോണിരിക്കുന്ന മുറിയിലാണ് ഞാൻ കിടക്കുന്നത്.
ഇതെങ്ങാനും ഡയനയ്ക്ക് മനസ്സിലായാൽ അവളുടെ ഡാഡിയുടെ സിംഗിൾ പൈസ എനിക്ക് കിട്ടില്ല.
You don't worry aunty.
കിളവൻ സ്വത്ത് മുഴുവൻ ആ റാസ്കലിന്റെ പേരിലാണ് എഴുതി വെച്ചിരിക്കുന്നത്.
ആന്റി ഒന്ന് ഹെൽപ്പ് ചെയ്താൽ മതി, ഞാൻ അവളെ വളച്ചോളാം.
അവള് ചില്ലറക്കാരിയൊന്നുമല്ല.
ഞാനിത് എത്ര കണ്ടതാ. ആന്റിയുടെ കാര്യം തന്നെ എടുത്താൽ മതിയല്ലോ. എനിക്ക് ഡയനോട് എന്തിഷ്ടമാണെന്നോ. I like very much.
കൈയെടുക്ക, കൈയെടുക്കാൻ.
നീ ഇവിടെ നിന്ന് പോകണ്ട, നമുക്കിവിടെ സുഖിച്ച് ജീവിക്കാം.
ഡയന, ഞാൻ പറയുന്ന അനുസരിച്ച് നിനക്ക് ഇവിടെ ജീവിക്കാം.
ഇല്ല, എന്നെ വിട്.
വാടി ഇവിടെ, നിന്നെ അനുസരിപ്പിക്കാമെന്ന് ഞാൻ നോക്കട്ടെ.
അങ്ങനെ ഇവിടെ എത്തി.
അപ്പൊ കൊള്ളാമല്ലോ കക്ഷികള്.
അയ്യോ, ഈ നാറ്റ കേസ് എന്നെ കൊണ്ട് കൈകൊണ്ടെടുക്കാൻ വയ്യ. ആ കാലയിലോട്ടോ ഒന്നിട്ടേ, എത്ര നേരം ഞാൻ ചൊന്നോണ്ടിറങ്ങി ഒന്നിട്ടേ.
വേണ്ട വേണ്ട, ഞാൻ ഞാൻ ഇട്ടോളാം, ഞാൻ ഇട്ടോളാം, ഇട്ടോളാം.
ആ അല്ല സ്വാമി കിതയ്ക്കുന്നുണ്ടല്ലോ, കാലത്തെ സൂര്യ നമസ്കാരം ചെയ്യുന്നുണ്ടായിരിക്കും അല്ലേ?
ഗോവിന്ദാ, ഈ കാട് മുഴുവൻ നീ ചുറ്റിപ്പിച്ചിട്ട് ഒരു പുതിയ ചെടി പോലും കാണിച്ചിരുന്നില്ലല്ലോ.
എന്തോ ആ അല്ല
പിന്നെ നീ എന്തോന്ന് ഗോവിന്ദനടാ?
അല്ല, സ്വാമിയുടെ കൂടെ കാലത്ത് തുടങ്ങി ചുറ്റി കറങ്ങുന്നോണ്ട് എനിക്ക് ആകെ ഒന്ന് കാണാൻ പറ്റി.
എന്റെ ചെറുപ്പകാലത്തെ ചെറുനാരങ്ങ കണ്ടിട്ടുണ്ടോ നീ? എന്താടാ ചിരിച്ചത്? ഏ,
അല്ല, അന്നത്തെ ചെറുതായിരുന്നെങ്കിൽ ഞാനെങ്ങനെ കാണാനാ?
ഇന്നത്തെ തേങ്ങയുടെ വലിപ്പം വരും.
അപ്പൊ കുഴഞ്ഞു പോവല്ലോ പിഴിയാൻ.
എന്തിനാ? ആ, അതൊക്കെ ഒരു കാലം.
ആ അത് ശരിയാ സ്വാമി, എന്റെ അച്ഛനൊരു പ്രത്യേക സൃഷ്ടിയായിരുന്നു.
നിന്നെ കണ്ടപ്പോഴേ എനിക്ക് തോന്നി.
ആ
ഏ
അദ്ദേഹത്തിന്റെ കാലിനൊരു ഇത്രയും നീളോ ഇത്രയും വണ്ണം ഉണ്ടായിരുന്നു.
എന്ത്?
മന്ത്. സ്വാമി അത്ര മോശമൊന്നുമല്ല പുളു അടിക്കാൻ.
എന്തിനാ നിന്റെ കൂടെ എന്നടാ കുറച്ചു ദിവസമായിട്ട് സഹവാസം?
അപ്പോഴേ സ്വാമി എപ്പോഴാ പോണത്?
ഗോവിന്ദൻ അറിയാം
അല്ല, എനിക്കറിയാമെങ്കിൽ പിന്നെ സ്വാമിയോട് ചോദിക്കൂ.
നിനക്കല്ലേടാ ഭഗവാൻ ഗോവിന്ദന്.
ആ ആ
എല്ലാം ആ ജയപ്രകാശ് സാർ തീരുമാനിക്കുന്ന പോലെ നടക്കും.
അപ്പോഴേ സ്വാമി കാശുണ്ടെങ്കിൽ ഒരു പത്ത് രൂപയും ചെന്നേ,
അയ്യോ, ചില്ലറ ഇല്ലല്ലോടാ, നോട്ടുമില്ല.
ഞാൻ മാറ്റിക്കൊണ്ടുവരാ. ഇതിലും ഭേദം വല്ല ഭിക്ഷക്കാരോടും ചോദിക്കുകയായിരുന്നു.
ഏ,
ഉം. ഉം.
ഡയനയിട്ട് ഡൈസ് ഫോർ എവിടെ?
അയ്യോ, ഞാൻ തഴഞ്ഞതാ. തഴഞ്ഞതൊക്കെ എടുക്കുന്ന ഒരാളേ ഉള്ളൂ, വിഷ്ണു.
എവിടെ കാണട്ടെ?
കൈ കാണിക്കാൻ പറ്റത്തില്ല.
പിന്നെ ഡൈസ് ഫോർ ആരെടുത്തു?
ആവശ്യക്കാരെടുത്ത് കാണും. കളിക്കാൻ നോക്ക്.
ഇല്ല, കളിക്കുന്നില്ല. കൈ കാണിച്ചിട്ട് വച്ചാ മതി. എവിടെ നോക്കട്ടെ.
നോക്കി തന്നെ കളിക്കുന്നത്. കൈ വിട. അയ്യോ ആന്റി, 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 ആന്റി കൈ നോക്കാൻ പാടില്ല. അത് പറ്റില്ല, അത് പറ്റില്ല. ആന്റി കാണിച്ചു ആന്റി, എന്ത് ആന്റി അത് കാണിച്ചു?
നോക്ക നോക്ക്.
ആന്റി നോക്കല്ലേ, ആന്റി നോക്കാൻ പാടില്ല.
കള്ളക്കളി. കള്ളക്കളിക്കാരോട് കളിക്കാൻ ഞാനില്ല.
മാലതി, എന്താ നിന്റെ തലവേദനയൊക്കെ മാറിയോ?
മാറി ജയേട്ടാ.
എന്തൊരു തണുപ്പാ.
ഇന്നാ പൊതിച്ചോ.
ഇത് പുതച്ചാ മാറുന്ന തണുപ്പൊന്നും അല്ല.
പിന്നെ
പിന്നെ
Thank you.
Anti എന്താ ഇങ്ങനെ മൂടിയായിട്ടിരിക്കുന്നത്? എന്തു പറ്റി?
ഏയ്, ഞാൻ ഈ തീരെ തടിയുന്ന തിരമാലകളുടെ കഥയോർത്തിരുന്നു പോയതാ.
ആ ആന്റി സാഹിത്യമൊക്കെ പറഞ്ഞു തുടങ്ങിയല്ലോ.
ശരി ആന്റി.
മാലതി, നീ ഇതുവരെ എവിടെയായിരുന്നു?
ഈ കുട്ടികളായിട്ട് ചുമ്മാ സൈറ്റ് സീയിങ്ങിന് പോയതാ.
കുട്ടികളുമായി കറങ്ങാൻ എക്സ്കർഷന് വേണ്ടി വന്നതല്ല നമ്മളിവിടെ.
ആ കുട്ടികളായിട്ട് സംസാരിച്ചാൽ എന്ത് സംഭവിക്കുമെന്നോ?
കൂടുതൽ വിശദീകരണമൊന്നും വേണ്ട. ഇത്തരം കാര്യങ്ങൾ എനിക്ക് ഇഷ്ടമല്ല.
ഇക്കാര്യത്തിൽ എന്റെ ഇഷ്ടം കൂടെ നോക്കണം.
ഞാൻ നിന്റെ ഭർത്താവാണ്
അതെപ്പോഴും ഓർമ്മിപ്പിക്കണമെന്നുണ്ടോ?
മാലതി.